Welcome to my channel. I am Remya George, career expert and life transformation trainer. അപ്പൊ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകും മുമ്പ് എന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ജോയിൻ ചെയ്യാവുന്നതാണ്. ഒപ്പം ഈ വീഡിയോയും അതുപോലെ തന്നെ ഈ ചാനലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കാതിരിക്കുക. അപ്പൊ നേരെ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്നുള്ളത് ho'oponopono നമ്മളിൽ എങ്ങനെയാണ് വർക്ക് ആകുന്നത്, എന്താണ് അതിന്റെ ലോജിക്ക്. ഇത് ho'oponopono യൂസ് ചെയ്യുന്ന ആളുകൾക്ക് അമേസിംഗ് റിസൾട്ട് ആണല്ലോ ഉള്ളത്. അപ്പൊ ഇതെങ്ങനെയാണ് നമുക്കും ഇത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്, ആ ഒരു കാര്യത്തിനെ പറ്റിയിട്ടാണ്. അപ്പൊ ho'oponoponoയെ കുറിച്ച് ഞാൻ വീഡിയോ ഇതിന് മുൻപ് ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ കിട്ടുന്നതാണ്, കാണാവുന്നതാണ്. എങ്കിലും ഈ ho'oponoponoയെ കുറിച്ച് നമുക്കൊന്ന് എന്താ എന്താണെന്നൊന്ന് മനസ്സിലാക്കാം. ഇതൊരു ഹവായിയൻ ഹീലിംഗ് ടെക്നിക്കാണ്. അതായത് അതൊരു ദ്വീപാണ്. അവിടെയുള്ള ആളുകളുടെ വിശ്വാസം അനുസരിച്ച് രൂപപ്പെട്ടു വന്നിട്ടുള്ള ഒരു ഹീലിംഗ് മന്ത്രയാണ് ശരിക്കും ho'oponopono എന്നുള്ളത്. അത് ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്, പക്ഷെ നമുക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് തന്നിരിക്കുന്നത് I am sorry, please forgive me, thank you, I love you, ഈ രീതിയിൽ നാല് സിമ്പിൾ സ്റ്റെപ്പിലാണ് ഇത് നമുക്ക് തന്നിരിക്കുന്നത്. അതെല്ലാ ആളുകൾക്കും എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്ന രീതിയിലാണ് ഇത് ചിട്ടപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതൊരു ഹീലിംഗ് മന്ത്രയാണെന്ന് പറഞ്ഞു. ഇതെങ്ങനെയാണ് നമ്മളുടെ law of attraction നെയും അതേപോലെ തന്നെ മാനിഫെസ്റ്റേഷനെയും സ്വാധീനിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നമ്മൾ ഓരോ വ്യക്തികളുടെയും ഇന്നത്തെ ഈ ഒരു ലൈഫ് നോക്കുക. നമുക്ക് സന്തോഷമാണോ ഉള്ളത്, അല്ലെ സങ്കടമാണോ ഉള്ളത്, നിരാശയാണോ ഉള്ളത്, എന്താണോ ഉള്ളത്, അത് നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്ത് വെച്ചതാണ്. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആളുകൾ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറല്ല. കാരണം നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, ഒരു കുറ്റം ചെയ്തിട്ടില്ല, മറ്റാരൊക്കെയോ ചെയ്തതിന്റെ റിസൾട്ടാണ് ഞാൻ അനുഭവിക്കുന്നത്. ഈ ഒരു ചിന്തയുള്ളത് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ പ്രോബ്ലത്തിന് സൊല്യൂഷൻസ് കിട്ടില്ല. എന്നാൽ ho'oponopono ചാന്റ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്കൊരു ബോധ്യമുണ്ടാവുകയാണ് ചെയ്യുന്നത്. നമ്മളാണ് നമ്മുടെ ലൈഫ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ എന്തൊക്കെ നമുക്ക് സന്തോഷമായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടോ, അതെന്ത് തന്നെയായാലും നമ്മൾ തന്നെ ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് ഈ ho'oponopono ചാന്റ് ചെയ്യുന്ന ആളുകൾക്ക് ആദ്യം കിട്ടുന്നത് അവയർനെസ് ആണ്. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള ആ ഒരു റെസ്പോൺസിബിലിറ്റി, ഇപ്പൊ പ്രശ്നങ്ങളുടേതാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നത്തിന്റെ റെസ്പോൺസിബിലിറ്റി ഹൺഡ്രഡ് പെർസെന്റ് ഏറ്റെടുക്കാനായിട്ട് അവർക്ക് സാധിക്കും. അപ്പൊ പുറത്തേക്കുള്ള ആളുകളിലേക്കുള്ള സാഹചര്യങ്ങളിലേക്കും വ്യക്തികളിലേക്കുമുള്ള ബ്ലെയിമിങ് കുറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മളുടേതായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ പറ്റുന്നത് കൊണ്ട് നമുക്കിത് ഹീലാകും. അതായത് ഓട്ടോമാറ്റിക്കലി നമ്മൾ ഇത് ചാന്റ് ചെയ്യുന്നതോടൊപ്പം നമ്മളുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കിട്ടുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഉള്ളിലുള്ള negativity നെ കംപ്ലീറ്റ് റിമൂവ് ചെയ്യാനായിട്ട് ഈ ho'oponoponoയ്ക്ക് സാധിക്കും. സൈക്കോളജിക്കൽ ലോജിക്കാണ് ഇതിനുള്ളത്. കാരണം ഇതൊരു ബിലീഫ് സിസ്റ്റത്തിൽ നിന്ന് വന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഉള്ളിൽ നമുക്ക് എപ്പോഴൊക്കെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, അതുപോലെ തന്നെ ഏതെങ്കിലും ആളുകളോടുള്ള ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു തോട്ട്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് അപ്പോൾ ഇതിനെ ഹീൽ ചെയ്യാനായിട്ട് സാധിക്കും. വളരെ ഈസി ആയിട്ട്. നമുക്കറിയാം, നമ്മൾ ഒരാളിനോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു വ്യക്തിയെ കണ്ട് ക്ഷമ ചോദിക്കുക എന്നുള്ളത് മിക്ക ആളുകൾക്കും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അത്രയും വിശാല മനസ്കതയുള്ള ആളുകൾക്ക് ചെയ്ത ഒരു കാര്യം തെറ്റായി പോയി എന്ന് അവരുടെ മുഖത്ത് നോക്കിയിട്ട് സോറി പറയാൻ മടിയില്ല. എന്നാലും കൂടുതൽ ആളുകൾക്കും അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറാറുണ്ട്. ആ ഒരു ബുദ്ധിമുട്ടിനെ കൂടി പരിഹരിച്ചു തരികയാണ് ഈ ho'oponopono ചെയ്യുന്നത്. കാരണം നമുക്ക് നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് സ്വസ്ഥമായിട്ട് ഇരുന്നു കൊണ്ട് നമുക്ക് ഈ ആ ഒരു വ്യക്തിനെ ഓർത്തുകൊണ്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നെഗറ്റീവ് ആയിട്ടുള്ള സിറ്റുവേഷൻസിനെ ഓർത്തുകൊണ്ടോ എന്ത് തന്നെയാണോ നമ്മൾ ഫേസ് ചെയ്തിട്ടുള്ള ആ ഒരു സാഹചര്യം, ആ ഒരു കാര്യം ഓർത്തുകൊണ്ട് നമുക്ക് ഈ ഒരു ho'oponopono ചാന്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഫീഡ് ആയിരിക്കുന്ന ഓൾഡ് ഡേറ്റാസിനെ എല്ലാം കംപ്ലീറ്റ് റിമൂവ് ചെയ്യാനായിട്ട് ഈ ho'oponoponoയ്ക്ക് സാധിക്കും. നമ്മുടെ ഉള്ളിലുള്ള പേടി ആയിക്കോട്ടെ, ആങ്സൈറ്റി ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഇറിറ്റേഷൻ ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, അത്തരം കാര്യങ്ങളെ എല്ലാം കംപ്ലീറ്റ് ഹീൽ ചെയ്യാനായിട്ട് ഈ ho'oponoponoയ്ക്ക് പറ്റും. കാരണം ഇത് നെഗറ്റിവിറ്റീനെയാണ് റിമൂവ് ചെയ്യുന്നത്. നമുക്ക് എപ്പോഴൊക്കെ ഏതൊക്കെ സാഹചര്യങ്ങളിൽ ഏത് സമയത്താണോ നമുക്കിത് നമുക്ക് ഒരാളിനോടൊരു ദേഷ്യം വരിക, അല്ലെങ്കിൽ നമ്മളോട് തന്നെ ദേഷ്യം വരിക, അത്തരം സാഹചര്യങ്ങളിലെല്ലാം നമ്മൾ ഈ ഒരു ho'oponopono ചാന്റ് ചെയ്യണം. അത് നമ്മൾ രാവിലെയും അതുപോലെ തന്നെ കിടക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചാന്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ പ്രത്യേകിച്ച് നമ്പർ ഒന്നും കൗണ്ട് ചെയ്യേണ്ട പോലും ആവശ്യമില്ല. അപ്പം ആ നമുക്ക് നമ്മളെ കൊണ്ട് കഴിയുന്നത് ഏതൊക്കെ സമയത്താണോ എത്ര തവണയാണോ ചെയ്യാൻ പറ്റുന്നത് അപ്പോഴെല്ലാം ഈ നാല് സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പുകൾ നമ്മൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുക. അത് ഓട്ടോമാറ്റിക്കലി നമ്മൾ ഹീലാവും. അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ I am sorry, എന്താണ് ഈ ഒരു നാല് സ്റ്റെപ്പിന്റെ സ്റ്റെപ്പിൽ വർക്ക് ആവുന്നത്? I am sorry എന്ന് പറയുമ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ട് നമ്മൾ സോറി പറയുകയാണ്. അതേപോലെ തന്നെ ഫൊർഗീവ് മീ, നമ്മൾ നമ്മൾ ചെയ്തിട്ടുള്ളത്, നമ്മൾ നമ്മളോട് ചെയ്തിട്ടുള്ളത് എല്ലാ കാര്യങ്ങളോടും നമ്മൾ ഫൊർഗീവ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ I love you എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മൾ ഡിവൈൻ എനർജിയുമായിട്ട് കണക്ട് ആവുകയാണ് ചെയ്യുന്നത്. Thank you എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് നമ്മളുടെ നെഗറ്റീവ് എനർജിയിൽ നിന്ന് പോസിറ്റീവ് എനർജിയിലേക്ക് ഷിഫ്റ്റ് ആകാനായിട്ട് സാധിക്കും. അപ്പൊ ഇതെങ്ങനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലോ ഓഫ് അട്രാക്ഷനിൽ ലോ ഓഫ് അട്രാക്ഷനിൽ നമ്മുടെ manifestation സംഭവിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം നെഗറ്റീവ് ആയിട്ടുള്ള തോട്ട്സ്, നെഗറ്റീവ് ആയിട്ടുള്ള എനർജീസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകാനായിട്ട് പാടില്ല. എങ്കിൽ മാത്രമേ നമ്മുടെ manifestation അതിവേഗം നമുക്ക് സംഭവിക്കുകയുള്ളൂ. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാനിഫെസ്റ്റേഷന് വേണ്ടതായിട്ടുള്ള ഒരു സ്പേസ് ഒരുക്കി തരികയാണ് ഈ ho'oponopono ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എപ്പോഴും പോസിറ്റീവ് ആയിരിക്കുക, positivity നിറഞ്ഞവരായിരിക്കുക എന്നുള്ളത് ലോ ഓഫ് അട്രാക്ഷനിലുള്ള ഒരു കാര്യം തന്നെയാണ്. അങ്ങനെയുള്ള ആളുകളിലാണ് നമ്മൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും നടത്തി തരാനും നടത്തിയെടുക്കാനും സാധിക്കുന്നത്. അപ്പൊ നമുക്ക് ഏതൊക്കെ സാഹചര്യങ്ങളിലാണോ എപ്പോഴൊക്കെയാണോ നമുക്ക് ഈ അതായത് negativity നമ്മളിലേക്ക് കടന്നു വരുന്നത്, ആ ഒരു സമയം തന്നെ നമ്മൾ നമ്മളെ ക്ലെൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഈ ho'oponoponoയെ നമ്മൾ യൂസ് ചെയ്യുക. അപ്പൊ അതിന്റെ റിസൾട്ട് ഇത് നമ്മൾ ട്രൈ ചെയ്യുക, ട്രൈ ചെയ്തിട്ട് അതിന്റെ റിസൾട്ട് ഈ കമന്റ് ബോക്സിൽ അറിയിക്കാനും മറക്കാതിരിക്കുക. അപ്പൊ നാളെ നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ മറ്റൊരു കാര്യവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thank you.